ഹലോ, ഞാൻ ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരാൾ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ബ്രേക്കപ്പ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല, എൻ്റെ മിസ്റ്റേക്കാണോ അവളുടെ മിസ്റ്റേക്കാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ആയിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയ സമയത്ത് ഒരുപാട് അവരുടെ സ്റ്റോറീസൊക്കെ പറഞ്ഞു തുടങ്ങി. ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8 ഇയേഴ്സോളം ആവാറായിട്ടുണ്ട്. ആ ഒരു 8 ഇയേഴ്സിനിടയിൽ ഒരുപാട് തവണ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാതെയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് റീസ്റ്റാർട്ട് ചെയ്തതാണ് കുറച്ച് കാലമായിട്ട് എന്നുള്ളതൊക്കെയായിരുന്നു ആൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച സമയത്താണ് ആ കുട്ടീനെ പറ്റിയിട്ടും ആ കുട്ടിയുടെ ബിഹേവിയറിനെ പറ്റിയിട്ടൊക്കെ ആൾ പറഞ്ഞു തുടങ്ങിയത്. ആ കുട്ടി എന്ന് പറയുന്നത് ഗേൾ ഫ്രണ്ട് ഒരു 15 വയസ്സുള്ള സമയത്താണ് ഇവരുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു കുറച്ച് കാലം ഒരു 2 months 3 monthsോളം നല്ല രീതിയിലൊക്കെ പോയി. പിന്നീട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പം അത് വലിയ ഇഷ്യൂസൊക്കെ ആയി മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു 3 monthsലോട്ടൊക്കെ പെട്ടെന്ന് എത്തുമ്പോഴേക്കും ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് മറ്റൊരുപാട് ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ വേറെ റിലേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിനെ തുടർന്നായിരുന്നു ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നു, ആ റിലേഷൻ കുറേ കാലത്തേക്ക് ഒരു ഗ്യാപ്പ് വന്നു. പിന്നീട് ഫാമിലിയിലൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ ആയതിനു ശേഷം ഒരുപാട് കാലത്തിന് ശേഷം ഒരു 6 months or 7 months കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ കുട്ടി ഈ ഒരു ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരികയും ആ റിലേഷൻ റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇങ്ങനെ റീസ്റ്റാർട്ട് ചെയ്തു, കുറച്ചു കാലം വീണ്ടും മുന്നോട്ട് പോയി. അതിനിടയിലും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായി. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് സൂയിസൈഡൽ ടെൻഡൻസീസ് അല്ലെങ്കിൽ സൂയിസൈഡൽ അറ്റംപ്റ്റ്സ് കാണിച്ചിട്ട് ഇയാളെ പേടിപ്പിക്കാറുണ്ടായിരുന്നു. ആ കുട്ടിയുടെ കൈ നോക്കുന്ന സമയത്ത് എപ്പോഴും ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ വരഞ്ഞിട്ടുള്ള ഒരുപാട് പാടുകൾ കാണാം. ഇങ്ങനെ ഓരോ ഫോട്ടോസ് എടുത്തിട്ടാണ് ആൾക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് കാര്യം എന്താണോ ആൾ ആഗ്രഹിക്കുന്നത് അതപ്പോൾ ചെയ്ത് കിട്ടണം എന്നുള്ളൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു. അവളൊരു കാര്യത്തിൽ എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവൾക്ക് എപ്പോഴും അവളുടെ തീരുമാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ കാലം അവളൊരു MBBS എന്നുള്ള ഡ്രീമൊക്കെ ആയിട്ട് നടന്ന ആളായിരുന്നു. കുറച്ച് കഴിഞ്ഞ സമയത്ത് അത് മാറി എയർ ഹോസ്റ്റസ് ആവണം എന്നുള്ളൊരു തോട്ടിലോട്ടൊക്കെ പോയി. മറ്റൊരാളെ കാണുമ്പോൾ അവരെ പോലെയൊക്കെ ആവാം, അല്ലെങ്കിൽ അവരുടെ ഡ്രീംസ് അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഒരു പെർട്ടിക്കുലർ തീരുമാനത്തിലൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്തതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾ എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇടപഴകും, പെട്ടെന്ന് ഫ്രണ്ട്സ് ആവും. പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഒരുപാട് കാലം നിന്നിട്ടുണ്ടാവില്ല. പെട്ടെന്ന് അത് ബ്രേക്കപ്പ് ആവാറൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അത് ആ ഒരു റിലേഷൻ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈവൻ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലും ഒരുപാട് കാലം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു 8 ഇയേഴ്സിനിടയിൽ ഒരു 4 ഇയേഴ്സ് എന്ന് പറയുന്നത് പ്രശ്നങ്ങളും ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസൊക്കെ തന്നെയായിരുന്നു കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് എന്നൊക്കെയായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടിയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് എന്നൊക്കെ പറയുന്നത് ഒരു BPD അഥവാ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് border line personality disorder? Border line personality disorder ഉള്ള ഒരു വ്യക്തിയിലെ മെയിൻലി 3 കാര്യങ്ങളെയാണ് അത് ബാധിക്കുന്നത്. ഒന്നാമതായിട്ട് വരുന്ന അദ്ദേഹത്തിൻ്റെ മൂഡ് അല്ലെങ്കിൽ ഇമോഷൻ എന്ന് പറയുന്ന കാര്യം, രണ്ടാമതായിട്ട് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്, മൂന്നാമതായിട്ട് അവരുടെ ഒരു റിലേഷൻഷിപ്പിനെയാണ് അത് കാര്യമായിട്ട് ബാധിക്കുന്നത്. ഇവരുടെ ഒരു മൂഡ് എന്ന് നോക്കുന്ന സമയത്ത് അതൊരു സ്റ്റേബിൾ ആയിരിക്കില്ല, എപ്പോഴും ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഭയങ്കര ഹാപ്പി ഒക്കെയാണ്, എല്ലാവരോടും ഭയങ്കര ക്ലോസ് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ വരുമ്പോൾ മേ ബി അത് ഷിഫ്റ്റ് ആയിട്ടുണ്ടാവാം, അതേ ആളോട് മറ്റൊരു തരത്തിലൊക്കെ ബിഹേവ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെ മൂഡ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതേപോലെ ഇവരുടെ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് വളരെ ലോ ആയിരിക്കും. അവരെ കുറിച്ചിട്ട് അവർക്കൊരു സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് വളരെ ലോ ആയിട്ടാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. അതേപോലെ മറ്റൊന്നാണ് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻസ്. അവർക്കൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതേസമയം അവരൊരു സ്പൈഡർ വെബ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഒരുപാട് കണക്ഷൻസ് ഇവർക്ക് ഉണ്ടാവാം, പക്ഷേ ആ ഒരു റിലേഷൻ മേ ബി ഒരുപാട് കാലം നിലനിൽക്കണമെന്നൊന്നുമില്ല. ഇങ്ങനെ കണക്ഷൻസ് അവരിങ്ങനെ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തികളായിരിക്കും ഇത്തരത്തിൽ BPD ഉള്ള ആളുകൾ എന്ന് പറയുന്നത്. സോ എന്തൊക്കെയാണ് ഒരു BPD ഉള്ള വ്യക്തിയിൽ കാണാൻ പറ്റുന്ന സിംറ്റംസ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുന്ന സമയത്ത് മെയിൻലി ഫസ്റ്റ് നമുക്ക് ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലോട്ട് തന്നെ പോവാം. സെൽഫ് എസ്റ്റീം വളരെ കുറവായതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു തോട്ടൊക്കെ ഉണ്ടാവും. അപ്പം മറ്റൊരാളെ എന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും. അവരെ മറ്റൊരാളെ മാക്സിമം അവർ ഹെൽപ്പ് ചെയ്യും, വലിയ രീതിയിൽ അവർ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ അതേ ഒരു ലവ് കെയർ ഇവർക്ക് ലാക്ക് ആവുന്ന സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും പ്രോബ്ലംസ് ക്രിയേറ്റഡ് ആവും, ആ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ആവുകയാണ് ചെയ്യുക. അപ്പം ഇവർക്ക് ഒറ്റയ്ക്കാവുന്നത് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. സോ ഒറ്റയ്ക്കാവാതിരിക്കാൻ മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും, പുതിയ പുതിയ റിലേഷൻസ് ഉണ്ടാവും, ഭയങ്കര ഓവറായിട്ട് അവരെ കെയർ ചെയ്യും, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും ഇവർക്ക്. അതുകൊണ്ട് തന്നെ എപ്പോഴും മറ്റുള്ളവരെ ഹാപ്പി ആക്കി ഇരിക്കാനൊക്കെ ഇവർ മാക്സിമം ട്രൈ ചെയ്യും. പക്ഷേ മറ്റൊരാൾ ഇവർക്ക് അതേ ഒരു സപ്പോർട്ട് കൊടുക്കാതെ ആവുമ്പം അവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റഡ് ആവുകയും ആ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ മറ്റൊരു കാര്യമാണ് ഐഡന്റിറ്റി ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത്. അവർ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതായിട്ട് കാണാറില്ല. ഒരു ദിവസം കുറേ കാലം ഒരു ഡ്രീം കൊണ്ട് നടന്ന ഒരാൾ പെട്ടെന്നായിരിക്കും ആളുടെ ഡ്രീം മാറി മറ്റെന്തെങ്കിലും ആവണം എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു കേസിൽ പറഞ്ഞതുപോലെ കുറേ കാലം MBBS എന്ന് പറയുന്ന ഡ്രീമിൽ നടന്ന ആൾ കുറച്ച് കഴിയുമ്പോഴേക്കും മറ്റൊരാളെ കണ്ടു, മറ്റൊരാളായിട്ട് ഇൻവോൾവ് ആവുന്ന സമയത്ത് ആളുടെ ഡ്രീം മാറി എയർ ഹോസ്റ്റസുമായിട്ട് മാറണം എന്നുള്ള ഇതിലോട്ട് ആളുടെ ഡ്രീം ഷിഫ്റ്റ് ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഒരു ഐഡന്റിറ്റി ഡിസ്റ്റർബൻസ് ആയിരിക്കും ഉണ്ടാവുക. എന്താവണം അല്ലെങ്കിൽ അവരുടെ ഡ്രീമൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെയുള്ളൊരു കാര്യമാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇവർ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ്, ഒരു മേ ബി അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആവണമെന്നൊന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകളുമായിട്ട് പെട്ടെന്ന് ക്ലോസ് ആവുകയും അവരായിട്ട് ബോണ്ട് ക്രിയേറ്റഡ് ആവുകയൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ ഇവർ എന്ന് പറയുന്നത് ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൻ്റെ സൈഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുമായിട്ട് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലൊക്കെ ഇവർ ഏർപ്പെടുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഡിസ്ക്രൈബ് ചെയ്ത കേസ് നോക്കുന്ന സമയത്തും ആ കുട്ടിക്ക് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയോട് മാത്രമല്ല മറ്റുള്ള ആളുകളോടും കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതേപോലെ മറ്റൊന്ന് പറയുവാണെങ്കിൽ അവർക്ക് ഒരു എക്സ്പെൻഡിച്ചർ എന്നൊക്കെ പറയുന്നത് വളരെ ഹൈ ആയിരിക്കും. ഇപ്പോൾ ഒരു 1000 രൂപയ്ക്കാണ്, 1000 രൂപയാണ് കയ്യിലുള്ളതെങ്കിലും അവർ വാങ്ങിക്കുന്നത് എന്ന് പറയുന്നത് ഒരു 2000 രൂപയ്ക്കായിരിക്കും. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളത് മറ്റൊരു കാര്യമായിട്ട് വരുന്നതാണ്. ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എത്ര പൈസയുണ്ട് അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം എന്നുള്ള കാര്യമൊന്നും ഇവരിൽ ഉണ്ടാവില്ല. വേണ്ട കാര്യങ്ങളും മേ ബി വേണ്ടാത്ത കാര്യങ്ങളും ഒക്കെ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്ന ഹൈ എക്സ്പെൻഡിച്ചർ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും ഇവരിൽ പൊതുവേ നമ്മൾ കണ്ടുവരാറുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുത്ത് നോക്കുന്ന സമയത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് സാധനങ്ങൾ ഗിഫ്റ്റായിട്ടും മറ്റ് ഓരോ ഓരോ സിറ്റുവേഷനിൽ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടും അല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാൻ എന്നെ നിർബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പം ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് പറയുന്നു, സൂയിസൈഡൽ ടെൻഡൻസീസ് കാണിച്ചിട്ട് ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കുട്ടിയിലുണ്ടായിരുന്നു. അതേപോലെ എങ്ങനെയെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്ന ആളുകളായിരിക്കും ഇവരുണ്ടാവുക. മെയിൻലി ഇങ്ങനെയുള്ള സൂയിസൈഡൽ ടെൻഡൻസീസ് ഇവരിൽ അധികമായിട്ട് കാണിക്കാറുണ്ട്. ഒരു കാര്യം മേ ബി നേടിയെടുക്കാൻ എന്ന് പറയുന്നത്, ഈവൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് ആള് രണ്ട് ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. അപ്പം മേ ബി എല്ലാ ദിവസവും ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇങ്ങനെ കാണാൻ പറ്റാത്തൊരു സമയത്തൊക്കെ നൈറ്റിൽ വരണമെന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ അന്ന് നൈറ്റിൽ ഇതേപോലെ സൂയിസൈഡൽ ടെൻഡൻസീസ് ഒക്കെ കാണിക്കുന്നതായിട്ടും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് ഇവരിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. സോ ഇതൊക്കെയാണ് പൊതുവെ ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിലുള്ള വ്യക്തികളിൽ നമ്മൾ കാണുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. പലപ്പോഴും അതൊരു പേഴ്സണാലിറ്റി പ്രോബ്ലം ആണ് അല്ലെങ്കിൽ ഒരു ഡിസോർഡർ ആണ് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്ക് ഡൗൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കണ ആൾ, ഇവിടെ ഒരു പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന ആ ബോയ്ക്കാണ് പ്രശ്നമുണ്ടായിരുന്നത്. ഇവൻ ആൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഇത് എൻ്റെ പ്രശ്നമാണോ അതോ അവളുടെ പ്രശ്നമാണോ എന്നുള്ളത്. ഓവർ പൊസസീവ് ആണ് എന്നുള്ളതാണ് ഈ കുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇവൻ നമ്മളും കൺഫ്യൂസ്ഡ് ആവും, നമ്മളുടെ പ്രോബ്ലം ആണോ അതോ അവരുടെ പ്രോബ്ലം ആണോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ട്രേറ്റ്സ് അല്ലെങ്കിൽ സിംറ്റംസ് ഒക്കെ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളിലൊക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ ഉടനെ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടേണ്ടതാണ്. പ്രോപ്പറായിട്ടുള്ള തെറാപ്പീസൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു പേഴ്സണാലിറ്റി എന്നുള്ളത് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പലപ്പോഴും ഇത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാതെ പോകുന്നതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഫാമിലി പ്രോബ്ലംസിലും ഡിവോഴ്സിലോട്ടൊക്കെ പോകുന്ന സമയത്ത് മേ ബി നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും മേ ബി ആ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർക്ക് എന്ന് പറയുന്നത് മേ ബി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയുടെ ഒരു നമ്മൾ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 100-ൽ ഒരാൾക്ക് BPD ഉണ്ട് എന്നാണ് നമ്മളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ റിസർച്ച് ഒക്കെ പറയുന്നത്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഉടനെ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടേണ്ടതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.